Matter can neither be created nor be destroyed എന്ന ലോ അനുസരിച്ച് പ്രപഞ്ചത്തിൽ യാതൊന്നും സൃഷ്ടിക്കാൻ കഴിയില്ല എന്നൊരു അർത്ഥം ഇതിന് വരുമല്ലോ. അപ്പോൾ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല എന്നും വരുന്നു. Kozhikode ഇപ്പോൾ അടുത്ത് നടന്ന നാസ്തിക സമ്മേളനത്തിൽ സി രവിചന്ദ്രൻ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു വിശദീകരണം നൽകാമോ?
പ്രിയപ്പെട്ട സഹോദരൻ ഉസ്താദ് ഷുഹൈബുൽ ഹൈത്തമിയുമായി കേരളത്തിലെ പ്രമുഖ നവനാസ്തിക ബുദ്ധിജീവിയായി അറിയപ്പെടുന്നയാൾ നടത്തിയ സംവാദത്തിൽ സൃഷ്ടി നടന്നിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിനു വേണ്ടി ഭൗതികശാസ്ത്രത്തിലെ പദാർത്ഥം സൃഷ്ടിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല, matter be neither created nor be destroyed എന്ന വചനം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പരിശ്രമിക്കുകയുണ്ടായി. ഇതിൻ്റെ നിജസ്ഥിതിയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഞാൻ ആ സംവാദം കണ്ടപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്, ഈ മനുഷ്യനെങ്ങാനും തൊള്ളായിരത്തി ഇരുപതുകളിൽ ജീവിച്ചിരുന്നെങ്കിൽ അന്നത്തെ ഭൗതികവാദികളായ ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു അമ്പത് കൊല്ലമെങ്കിലും വെറുതെ വൃഥാ പണിയെടുക്കേണ്ടതില്ലായിരുന്നു എന്ന് പറയാനാണ്. എന്തുകൊണ്ടെന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഐൻസ്റ്റൈൻ്റെ രണ്ട് ആപേക്ഷികതാ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ ജോർജസ് ലൈമെത്രെ എന്ന ബെൽജിയൻ ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഒരു ക്രിസ്തുമത പാതിരി കൂടിയാണ്. അദ്ദേഹം ഈ പ്രപഞ്ചം മുഴുവനും ഒരു കോസ്മിക് എഗ്ഗായിരുന്നു.
നമ്മുടെ വിശദീകരണത്തിന് വഴങ്ങാത്ത ഒരു വസ്തുവായിരുന്നു, അഥവാ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരൊറ്റ കേന്ദ്രമായിരുന്നു. ആ കേന്ദ്രത്തിൽ നിന്നാണ് ഈ പ്രാപഞ്ചിക വസ്തുക്കളെല്ലാം ഉണ്ടായത് എന്നാണ് ഐൻസ്റ്റൈൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം ശരിയാണെങ്കിൽ അതുകൊണ്ട് ഉണ്ടായിത്തീരുക എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രഖ്യാപനമായിരുന്നു. കാരണം ഐൻസ്റ്റൈൻ തൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം മുന്നോട്ട് വച്ച സന്ദർഭത്തിൽ തന്നെ ഈ പ്രപഞ്ചം ഇതേപോലെയുള്ള ഒരു പരിണാമം അഥവാ ഒരു കേന്ദ്രത്തിൽ നിന്നുള്ള തുടക്കമുണ്ടാകണമെന്നും പ്രപഞ്ചം നിരന്തരം മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കണമെന്നും ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ സ്വാഭാവികമായ പരിണിതിയായിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കുവാൻ ഐൻസ്റ്റൈൻ്റെ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റിന്റെ അകമ്പടിയോടുകൂടി തൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ ഫോർമുലകൾ അവതരിപ്പിച്ചത്. സ്വാഭാവികമായും തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഈ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ലൈമത്രെ ഈ ഒരു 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 ഈ പ്രപഞ്ചം മുഴുവനും ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എന്നും അത് പിന്നീട് വികസിച്ചു വന്നുകൊണ്ടാണ് ഇന്ന് നാം കാണുന്ന പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത് എന്നും സൈദ്ധാന്തികമായി അദ്ദേഹം സ്ഥാപിച്ചു. എന്നാൽ അന്ന് ശാസ്ത്രലോകത്ത് അതിനെ അംഗീകരിക്കുവാൻ വളരെ പ്രയാസമുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ എഡ്വിൻ പി ഹബിൾ എന്ന ശാസ്ത്രജ്ഞൻ തന്റെ ടെലസ്കോപ്പിലൂടെ ഗാലക്സികളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നപ്പോ ആ നിരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹം ലൈമെത്രെ പറഞ്ഞത് ശരിയാണ് എന്ന് നിരീക്ഷണത്തിലൂടെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആ ഫിസിക്സിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് റെഡ് ഷിഫ്റ്റ് അനുഭവപ്പെടുകയാണ് ഉണ്ടായത്. ഞാനത് വിശദീകരിക്കുന്നില്ല. അങ്ങനെ ഈ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത അദ്ദേഹം ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചു. അതോടുകൂടി ലൈമേത്രയുടെ സിദ്ധാന്തത്തിന് തീർച്ചയായും ഒരു അംഗീകാരമുണ്ടായി. എന്നാൽ ആ സന്ദർഭം മുതൽ ആ സന്ദർഭം മുതൽ ശാസ്ത്രലോകത്ത് ഉള്ള ഭൗതികവാദികൾ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ടാ എന്നും ആ പ്രപഞ്ചത്തിന്റെ തുടക്കം അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു തുടക്കക്കാരനെ അംഗീകരിക്കേണ്ടി വരുമെന്നും ഭയപ്പെട്ടുകൊണ്ട് ഈ സിദ്ധാന്തത്തിന് അഥവാ ലൈമെത്രയുടെ സിദ്ധാന്തത്തിന് വിരുദ്ധമായി ഉള്ള സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുവാൻ പെടാപ്പെടുകയായിരുന്നു പെടാപ്പാടുപെടുകയായിരുന്നു ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഭൗതികശാസ്ത്ര ലോകത്തെ നാസ്തികന്മാർ, ദൈവനിഷേധികൾ, അവർ പെടാപാടുപെട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത് ഈ പ്രപഞ്ചത്തിനൊരു തുടക്കമില്ല എന്ന് സ്ഥാപിക്കുന്നതിനുള്ളൊരു സിദ്ധാന്തത്തിന്റെ രൂപീകരണത്തിന് വേണ്ടിയായിരുന്നു. പ്രഗത്ഭ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ഫ്രെഡ് ഹോയിലിന്റെ നേതൃത്വത്തിൽ ഒരു സിദ്ധാന്തം ഉണ്ടാക്കുകയും ചെയ്ത് സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഈ ഫ്രെഡ് ഹോയിലാണ് സത്യത്തിൽ നമ്മളിപ്പോ ബിഗ് ബാങ് തിയറി എന്നെല്ലാം വിളിക്കുന്ന, മഹാവിസ്ഫോടന സിദ്ധാന്തം എന്നെല്ലാം വിളിക്കുന്ന ഈ ബിഗ് ബാങ് എന്ന പേര് ലൈമേത്രയുടെ സിദ്ധാന്തത്തെ വിമർശിക്കാൻ വേണ്ടി, കളിയാക്കാൻ വേണ്ടി വിളിച്ചത് ഇത് വിമർശിച്ച ഫ്രെഡ് ഹോയിലാണ്. കാരണം അദ്ദേഹം ഇത് ഈ പ്രപഞ്ചം ഒരു വലിയ സ്ഫോടനത്തിലൂടെ ഉണ്ടായതായി ഞാൻ കരുതുന്നില്ല എന്നാ പറഞ്ഞത്. സത്യത്തിൽ ഒരു സ്ഫോടനത്തെക്കുറിച്ചൊന്നും ലൈമേത്ര പറഞ്ഞിട്ടില്ല. പിന്നീട് ഈ സിദ്ധാന്തം അറിയപ്പെട്ടത് കളിയാക്കാൻ വേണ്ടി വിളിച്ച, വിമർശിക്കാൻ വേണ്ടി വിളിച്ച ഈ പേരിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സൂചിപ്പിക്കുന്നത്, അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം മരണപ്പെടുന്നത് വരെ ഈ സിദ്ധാന്തം അഥവാ ബിഗ് ബാങ് തിയറി അംഗീകരിക്കുവാൻ തയ്യാറായിട്ടില്ല. ഈ ഭൗതിക ശാസ്ത്രജ്ഞന്മാർ, ഭൗതിക ശാസ്ത്രജ്ഞന്മാരിലുള്ള നിരീശ്വരവാദികൾ അന്ന് മുതൽ പാടുപെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതല്ല എന്ന് വരുത്താൻ വേണ്ടിയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പ്രപഞ്ചം ഒരു കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായതാണെങ്കിൽ ഉണ്ടാകാം എന്ന് കൃത്യമായി പ്രവചിക്കപ്പെട്ട സി എം ബി റേഡിയേഷൻ എന്ന് പറയുന്ന റേഡിയേഷൻ, മൂന്ന് കെൽവിൻ റേഡിയേഷൻ കണ്ടെത്തുകയുണ്ടായി. അതിനുശേഷം തൊള്ളായിരത്തി എഴുപതുകളിൽ ശാസ്ത്രലോകം മൊത്തത്തിൽ പ്രപഞ്ചത്തിനുള്ള വിശദീകരണമായി ബിഗ് ബാങ് തിയറി എന്ന് പറയുന്ന സിദ്ധാന്തത്തെ അംഗീകരിക്കുകയുണ്ടായി. ഞാനിത് സൂചിപ്പിക്കുന്നത് ആ തൊള്ളായിരത്തി എഴുപതുകൾ വരെ, തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ തൊള്ളായിരത്തി എഴുപതുകൾ വരെ ഭൗതിക ശാസ്ത്രലോകത്തെ നിരീശ്വരവാദികൾക്ക് ഈ പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്ന് പറയുന്ന ഈ മഹാ ബിഗ് ബാങ് തിയറി അംഗീകരിക്കുവാൻ മടിയായിരുന്നത് പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നത് പറയുന്നു എന്നതുകൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ പാടുപെട്ട് സ്റ്റഡി സ്റ്റേറ്റ് തിയറി ഉണ്ടാക്കിയത്. ഈ മനുഷ്യനെങ്ങാനും അന്ന് ജീവിച്ചിരുന്നെങ്കിൽ അവരോട് പറയാമായിരുന്നു, ഇതുകൊണ്ടൊന്നും ഒരു പ്രശ്നമല്ല, matter can neither be created nor be destroyed. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇത് അംഗീകരിച്ചാലൊന്നും ദൈവം ദൈവത്തെ സമീ അല്ലെങ്കിൽ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു എന്ന് വരില്ല എന്ന്. എന്താ കഥ? ഭയങ്കര ശാസ്ത്രബുദ്ധിജീവികളാണെന്നല്ല പറയാ, പക്ഷേ സയൻസിന്റെ ബാലപാഠം പോലും ഈ സാധുക്കൾക്ക് മനസ്സിലായിട്ടില്ല. മാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? മാറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പ്രാപഞ്ചിക പ്രതിഭാസമാണ്. പ്രാപഞ്ചിക പ്രതിഭാസമായ മാറ്റർ, ഈ പ്രപഞ്ചത്തിനകത്തുള്ള മാറ്റർ, ആ മാറ്റർ അതിനെക്കുറിച്ചാണ് ഈ മാറ്ററുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ്, എന്താണ് ഈ ക്വാണ്ടം ഫ്ലക്ച്വേഷൻ എന്നും ഈ സാധുവിന് മനസ്സിലായിട്ടില്ല. ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് അതെല്ലാം തന്നെ ഈ പ്രാപഞ്ചിക പ്രതിഭാസമാണ്. പ്രപഞ്ചത്തിനകത്താണ്, അകത്തെ പ്രതിഭാസങ്ങളാണ് മാറ്റർ എന്നും നമ്മൾ ഇന്ന് എനർജി എന്നുമെല്ലാം വിളിക്കുന്ന പ്രതിഭാസങ്ങൾ. നമ്മൾ സംസാരിക്കുന്നത് പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചാണ്, സൃഷ്ടിയെക്കുറിച്ചാണ്, പ്രപഞ്ചത്തിന്റെ തുടക്കത്തെക്കുറിച്ചാണ്. പ്രപഞ്ചത്തിന്റെ തുടക്കമുണ്ടായിട്ടുണ്ട് എന്ന് ശാസ്ത്രലോകം ഇന്ന് യാതൊരു സംശയവുമില്ലാതെ അംഗീകരിക്കുന്ന കാര്യമാണ്. ഈ പ്രപഞ്ചം തുടങ്ങിയിട്ടുണ്ട്. ആ തുടക്കത്തിന് മുമ്പ് മറ്റു പ്രപഞ്ചങ്ങൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തോടൊപ്പം വേറെ പ്രപഞ്ചങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ എന്ന് തുടങ്ങിയ വിഷയങ്ങൾ മാത്രമാണ് ശാസ്ത്രലോകത്ത് തർക്കത്തിലും ചർച്ചകളിലുമുള്ളത്. അപ്പോ ഈ പ്രപഞ്ചത്തിന്റെ തുടക്കമുണ്ടായിട്ടുണ്ട് എന്ന കാര്യം സംശയാതീതമാണ്. എന്നിട്ട് പറയാണ് പ്രപഞ്ചം തുടങ്ങിയിട്ടില്ല എന്നതിന് എന്ത് തെളിവാണ്? പക്ഷെ ഫിസിക്സിലെ പ്രപഞ്ചത്തിനകത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ശാസ്ത്ര സിദ്ധാന്തം തെളിവാണ്. പ്രപഞ്ചത്തെ അന്ന് ഞാൻ പറഞ്ഞത് മാറ്ററിനെ കുറിച്ച്. മാറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പ്രാപഞ്ചിക പ്രതിഭാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഇത്തരം വിവരക്കേടുകളുടെ അപ്പോസ്തലന്മാരെയാണ് മഹാശാസ്ത്ര ബുദ്ധിജീവികളായും അല്ലെങ്കിൽ ശാസ്ത്ര പ്രചാരണത്തിന് ഭയങ്കരമായ അവാർഡുകൾ കിട്ടിയ ആളുകളായിട്ടെല്ലാം സർക്കാരുകളൊന്നും ഒരു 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 ശാസ്ത്ര ഏജൻസിയും ഏർപ്പെടുത്താത്ത അവാർഡുകൾ കിട്ടിയ ആളുകളായിട്ടെല്ലാം വാഴ്ത്തപ്പെടുന്നത് എന്നെല്ലാമാണ് ഗതികേട്. ഇവിടെ തൻവീർ സൂചിപ്പിച്ചതുപോലെ ചിന്ത മുഴുവനും ഇത്തരം ആളുകളെ ഏൽപ്പിക്കുകയും തങ്ങൾക്ക് ചിന്തയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയും ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ ഇത്തരം അവർക്ക് ശാസ്ത്രത്തോടുള്ള പ്രതിബദ്ധത കൊണ്ടാണെങ്കിൽ അല്പം ശാസ്ത്രം പഠിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയത് പത്താം ക്ലാസ്സിലെ ഫിസിക്സിന്റെ പാഠപുസ്തകങ്ങളെങ്കിലും വായിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.